Hi friends, welcome back to AMMAYEES CORNER. ഇന്ന് നമ്മൾ നല്ല ഉണക്കമീനും അതുപോലെ തന്നെ ചക്കക്കുരും വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചക്കക്കുരു ഇതേ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഉണക്കമീൻ നമ്മൾ ഇവിടെ തന്നെ ഉണക്കിയെടുത്തതാണ് കേട്ടോ. നല്ല നെത്തോലി എന്ന് പറയും, നമ്മളിവിടെ ബത്തൽ മീൻ എന്നതിന് പറയാം കേട്ടോ, ചെറിയ തരയും മീൻ. അപ്പോൾ ആദ്യം നമുക്ക് ഇതേ ചക്കക്കുരു പിന്നെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ആദ്യം ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് ചക്കക്കുരു നമ്മൾ ചെമ്മീൻ, ഉണക്ക ചെമ്മീനൊക്കെ ഇട്ട് വെക്കൂലേ, ആ ഒരു രീതിയിലുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതിന് പകരം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഉണക്ക നെത്തോലി എടുത്തിട്ട് പിന്നെ കറി വെച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചക്കക്കുരുല്ലേ, ഇതിങ്ങനെ തന്നെ ഒന്ന് ആദ്യം വേവിച്ചെടുക്കണം. കുക്കറിലിട്ട് പെട്ടെന്ന് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടിയോളും. അതിന് വേണ്ടി കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം അതേ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കുത്തി ഉടച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ചക്കക്കുരു നല്ലതുപോലെ നമ്മൾ ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം ഉടച്ചെടുത്തിട്ടുണ്ട്. കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ലോണം ഉടച്ചത് കേട്ടോ. ഇനി നമുക്കിതേ നെത്തോലി ഉണക്കിയെടുത്തിട്ടുള്ള ഉണക്കൽ നെത്തോലി നമുക്ക് ഒന്ന് കഴുകിയിട്ട് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകണം എന്നൊന്നുമില്ല കേട്ടോ, നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നമ്മൾ ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ തല വേണം, കറി വെക്കുമ്പോൾ തല വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതേ പച്ചമുളക്, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ പച്ച മാങ്ങയും ചേർത്തിട്ടാണല്ലോ നമ്മൾ ചക്കക്കുരു അതുപോലെ മുരിങ്ങാക്ക പിന്നെ ചെമ്മീനൊക്കെ കറി വെക്കാറുള്ളത് അല്ലേ. ഉണക്കലും പച്ചക്കൊക്കെ വെക്കാറുണ്ട്. അത് ഉണക്ക ചെമ്മീൻ ഇട്ട് നമ്മൾ വെക്കുന്ന ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതേ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ സമയം നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. തേങ്ങയും ഒരു 3 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയും ചെയ്യാം. നമ്മൾ കറിയിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉണക്കമീനിൽ ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി വേണമെങ്കിൽ. നമ്മളിതേ നല്ലതുപോലെ തിളച്ച് ഇതൊക്കെ വെന്ത് മാങ്ങയൊക്കെ വെന്തതിന് ശേഷം നമുക്ക് കറി പിന്നെ ഇത് എന്താണ് തേങ്ങ അരച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മിക്സി ജാറൊന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കുകയും ചെയ്യാം. ഇതിനൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കത് ഇറക്കി വെക്കാവുന്നതാണ്. ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് വറവിട്ടെടുക്കാവുന്നതാണ്. ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ അതുപോലെ തന്നെ നെത്തോലി മീൻ ഇപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ നെത്തോലി മീനൊക്കെ നല്ലതുപോലെ സുലഭമായിട്ട് കിട്ടാനുമുണ്ട്. അപ്പോൾ ഉണ്ടാക്കി ഉണക്കി വെച്ച് നല്ല ഇത് ഫ്രൈ ചെയ്താലൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.